ഹരി ഓം നമസ്തേ. ഇന്ന് ശ്രീമന്നാരായണീയം 30-ാം ദശകമാണ് വായിക്കുന്നത്. വാമനാവതാരമാണ് ഈ ദശകത്തിലെ പ്രതിപാദ്യ വിഷയം. ശ്ലോകം 1 മുതൽ 5 വരെയുള്ളവ വായിക്കാം. ഒന്നാമത്തെ ശ്ലോകം. ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീനസുരാം ത്രിലോകീ ചക്രേ വശേ സ തവ ചക്രമുഖാദഭീത. അർത്ഥം: സംയതി ശക്രേണ ഹതഃ അപി, മുമ്പ് അമൃതമഥനം കഴിഞ്ഞുണ്ടായ യുദ്ധത്തിൽ ഇന്ദ്രനാൽ കൊല്ലപ്പെട്ടവനായിട്ടും ശുക്രേണ ജീവിതതനുഹു മഹാത്മാ സഹ ബലിഹി, ശുക്രമഹർഷി ജീവൻ കൊടുത്ത ദേഹത്തോടുകൂടിയ മഹാത്മാവായ ആ ബലി ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ, യാഗം ചെയ്ത് ബലം വർദ്ധിച്ച് മഹാപരാക്രമിയായിട്ട് തവ ചക്രമുഖാത് അഭീതഃ, നിന്തിരുവടിയുടെ ചക്രത്തിൻ്റെ മുമ്പിലും ഭയമില്ലാത്തവനായി. ഭയനിലീന സുരാം ത്രിലോകീം വശേ ചക്രേ, പേടിച്ചൊളിച്ചുപോയ ദേവന്മാരോടുകൂടിയ മൂന്നു ലോകവും പാട്ടിലാക്കി. രണ്ടാമത്തെ ശ്ലോകം. പുത്രാർത്തിദർശനവശാദതിഥിർവിഷണ്ണാ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വത്പൂജനം തദുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത്വയി ഭക്തിപൂർണ. അർത്ഥം: അതിഥിഃ പുത്രാർത്തിദർശനവശാത് വിഷണ്ണ, ദേവമാതാവായ അതിഥി പുത്രന്മാരുടെ കഷ്ടത കണ്ട് ദുഃഖിക്കുന്നവളായി. നിജപതിം തം കാശ്യപം ശരണം പ്രപന്ന, തൻ്റെ ഭർത്താവായ ആ കാശ്യപ മഹർഷിയെ ശരണം പ്രാപിച്ചു. തതുദിതം പയോവ്രതാഖ്യം ഹി ത്വത് പൂജനം, അദ്ദേഹം ഉപദേശിച്ച പ്രസിദ്ധിയുള്ള പയോവ്രതമെന്നു പേരായ അവിടുത്തെ ആരാധനം, അതായത് ഭജനം, സാ ത്വയി ഭക്തിപൂർണ ദ്വാദശാഹം അചരത്, അവൾ തികഞ്ഞ ഭക്തിയോടുകൂടി മുടങ്ങാതെ 12 ദിവസം ആചരിച്ചു പോന്നു. മൂന്നാമത്തെ ശ്ലോകം. തസ്യാവധൗ ത്വയി നിലീനമതേരമുഷ്യ ശ്യാമശ്ചതുർഭുജവപു സ്വയമാവിരാസി. നമ്രാം ച താമിഹ ഭവത്തനയോ ഭവേയം ഗോപ്യം മദീക്ഷണമിതി പ്രലപന്നയാസി. അർത്ഥം: തസ്യ അവധൗ ത്വയി നിലീനമതേഃ അമുഷ്യാഃ പുരഃ. വ്രതം അവസാനിക്കുമ്പോൾ അങ്ങയിൽ മുഴുകിയ മനസ്സോടുകൂടിയ ഇവളുടെ മുമ്പിൽ ശ്യാമഃ ചതുർഭുജ വപുഃ ത്വം സ്വയം ആവിരാസി, ശ്യാമളവർണ്ണനും ചതുർബാഹുവുമായി അവിടുന്ന് സ്വയം പ്രത്യക്ഷനായി. ഇഹ നമ്രാം താം ച, ഈ സമയം തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച അവളോട് അഹം ഭവത്തനയഃ ഭവേയം മദീക്ഷണം ഗോപ്യം ഇതി പ്രലപൻ അയാസി, ഞാൻ ഭവതിയുടെ പുത്രനായി അവതരിക്കുന്നുണ്ട്, ഈ എൻ്റെ ദർശനം ആരും അറിയരുത് എന്നരുളി ചെയ്തിട്ട് മറയുകയും ചെയ്തു. നാലാമത്തെ ശ്ലോകം. ത്വം കാശ്യപേ തപസി സന്നിദധത്തദാനീം പ്രാപ്തോസി ഗർഭമതിതേ പ്രണുതോ വിധാത്രാ പ്രാസൂത ച പ്രകടവൈഷ്ണവദിവ്യരൂപം സാ ദ്വാദശീ ശ്രവണപുണ്യദിനേ ഭവന്തം. അർത്ഥം: തദാനീം ത്വം കാശ്യപേ തപസി സന്നിദധത് അതിഥേഹേ ഗർഭം പ്രാപ്തഃ അസി. അനന്തരം പിന്നീട് നിന്തിരുവടി തപോനിഷ്ഠനായ കാശ്യപന്റെ വീര്യത്തിൽ സന്നിധാനം ചെയ്തുകൊണ്ട് അതിഥിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. വിധാത്ര പ്രണുതഃ, ബ്രഹ്മാവ് അതറിഞ്ഞ് അങ്ങയെ പ്രകീർത്തിച്ചു. സ പ്രകടവൈഷ്ണവദിവ്യരൂപം ഭവന്തം, അതിഥി ദിവ്യമായ വൈഷ്ണവരൂപം വ്യക്തമായി പ്രകാശിപ്പിക്കുന്ന നിന്തിരുവടിയെ ദ്വാദശി ശ്രവണപുണ്യദിനെ പ്രാസൂത ച, ദ്വാദശിയും തിരുവോണവും കൂടിയ പുണ്യദിനത്തിൽ പ്രസവിക്കുകയും ചെയ്തു. അഞ്ചാമത്തെ ശ്ലോകം. പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷൈർഹർഷാകുലേ സുരകുലേ കൃത്യതൂര്യഘോഷേ ബദ്ധ്വാഞ്ജലിം ജയ ജയേതി നുത പിതൃഭ്യാം ത്വം തക്ഷണേ പടുതമം വടുരൂപമാഥ.
അർത്ഥം: സുരകുലേ ഹർഷാകുലേ കൃതതൂര്യഘോഷേ, ദേവഗണങ്ങൾ സന്തോഷപരവശരായി പെരുമ്പറ മുഴക്കിക്കൊണ്ട് പുഷ്പവർഷൈഹി തം പുണ്യാശ്രമം അഭിവർഷതി, ആ പുണ്യാശ്രമത്തിലെങ്ങും പൂമഴ വർഷിക്കുമ്പോൾ അഞ്ജലിം ബദ്ധ്വാ ജയ ജയ ഇതി പിതൃഭ്യാം നുതഃ ത്വം, തൊഴുതുകൊണ്ട് നിന്തിരുവടി ജയിച്ചാലും ജയിച്ചാലും എന്ന് മാതാപിതാക്കളാൽ സ്തുതിക്കപ്പെട്ട അവിടുന്ന് തക്ഷണേ പടുതമം വടുരൂപം ആധാ, ഉടനെ തന്നെ സമർത്ഥമായ വടുവേഷം, ബ്രഹ്മചാരി വേഷം കൈക്കൊണ്ടു. കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞുവല്ലോ, പാലാഴി മഥനത്തിൽ നിന്നും അമൃതമുണ്ടായി, അത് ദേവന്മാർക്ക് കിട്ടി, അസുരന്മാർക്ക് കിട്ടിയില്ല എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് അസുരന്മാരും ദേവന്മാരും തമ്മിൽ യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ഇന്ദ്രനാൽ ബലി ചക്രവർത്തി, അസുര ചക്രവർത്തി മരിക്കുകയും ചെയ്തു. പക്ഷേ ശുക്രമഹർഷി മൃതസഞ്ജീവനി കൊണ്ട് ജീവൻ ആ മഹാത്മാവായ ആ ബലിക്ക് കൊടുക്കുകയുണ്ടായി. യാഗം ചെയ്ത് ബലം വർദ്ധിച്ച് മഹാപരാക്രമിയായിട്ട് നിന്തിരുവടിയുടെ, അതായത് ഭഗവാന്റെ ചക്രത്തിൻ്റെ മുമ്പിൽ പോലും ഭയം ഇല്ലാത്തവനായി പേടിച്ചൊളിച്ചുപോയ ദേവന്മാരോടുകൂടിയ ഈ മൂന്ന് ലോകവും പാട്ടിലാക്കി. അതായത് ഈ മൂന്ന് ലോകവും ബലിയുടെ അധീനത്തിലായി. അതെന്തുകൊണ്ടെന്നാൽ നവധ്യോമേ തവാന്വയഃ, അതായത് പ്രഹ്ലാദൻ കഴിഞ്ഞിട്ടുള്ള ആ കുലത്തിലുള്ളവരെ ഭഗവാൻ വധിക്കില്ല എന്ന പ്രഹ്ലാദന് വരം കൊടുത്തിരുന്നു. അതുകൊണ്ട് പൗത്രനായ മഹാബലിക്ക് സുദർശനത്തെ ഭയമില്ലാതായി. ദേവമാതാവായ അദിതി പുത്രന്മാരുടെ കഷ്ടത കണ്ട് ദുഃഖിക്കുന്നവളായി തൻ്റെ ഭർത്താവായ ആ കാശ്യപ മഹർഷിയെ ശരണം പ്രാപിച്ചപ്പോൾ അദ്ദേഹം ഉപദേശിച്ച പ്രസിദ്ധിയുള്ള പയോവ്രതമെന്നു പേരായ ഭഗവാന്റെ ആരാധനം അഥവാ ഭജനം കൊണ്ട് അതിഥി തികഞ്ഞ ഭക്തിയോടുകൂടി മുടങ്ങാതെ 12 ദിവസം ആചരിച്ചു പോന്നു. ഈ പയോവ്രതം ഉത്തമ സന്താനലബ്ധിക്ക് വിശേഷപ്പെട്ടതാണെന്ന് പുരാണപ്രസിദ്ധിയുണ്ട്. വ്രതം അവസാനിക്കുമ്പോൾ അങ്ങയിൽ, അതായത് ഭഗവാനിൽ മുഴുകിയ മനസ്സോടുകൂടിയ ഇവളുടെ മുമ്പിൽ, അതിഥിയുടെ മുമ്പിൽ ശ്യാമവർണ്ണനും ചതുർബാഹുവുമായി അവിടുന്ന് ഭഗവാൻ സ്വയം പ്രത്യക്ഷനായി. ഈ സമയം തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച അതിഥിയോട്, ഞാൻ ഭവതിയുടെ പുത്രനായി അവതരിക്കുന്നുണ്ട്, ഈ എൻ്റെ ദർശനം ആരും അറിയരുത് എന്ന് അരുളി ചെയ്തിട്ട് മറയുകയും ചെയ്തു. പിന്നീട് ഭഗവാൻ തപോനിഷ്ഠനായ കാശ്യപന്റെ വീര്യത്തിൽ സന്നിധാനം ചെയ്തു.
ചെയ്തുകൊണ്ട് അതിഥിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. ബ്രഹ്മാവ് അതറിഞ്ഞ് ഭഗവാനെ പ്രകീർത്തിച്ചു. അതിഥി ദിവ്യമായ വൈഷ്ണവരൂപം വ്യക്തമായി പ്രകാശിപ്പിക്കുന്ന ഭഗവാനെ ദ്വാദശിയും തിരുവോണവും കൂടിയ പുണ്യദിനത്തിൽ പ്രസവിക്കുകയും ചെയ്തു. അപ്പോൾ ദേവഗണങ്ങൾ സന്തോഷപരവശരായി പെരുമ്പറ മുഴക്കിക്കൊണ്ട് ആ പുണ്യ ആശ്രമത്തിലെങ്ങും പൂമഴ വർഷിക്കുമ്പോൾ തൊഴുതുകൊണ്ട് നിന്തിരുവടി ജയിച്ചാലും ജയിച്ചാലും എന്ന് മാതാപിതാക്കളാൽ സ്തുതിക്കപ്പെട്ട അവിടുന്ന് ഭഗവാൻ ഉടനെ തന്നെ സമർത്ഥമായ ഒരു ബ്രഹ്മചാരി വേഷം, വടുവേഷം കൈക്കൊണ്ടു.